ലഹരി വസ്തുക്കളുമായി കാറോടിച്ചു പോകുന്നതിനിടയിൽ എക്സൈസിന് മുന്നിൽപ്പെട്ട യുവാവ് രക്ഷപ്പെടാനായി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. പിന്തുടർന്നെത്തിയ എക്സൈസ് സംഘത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച കാർ പിന്നീട് വാഹനം കുറുകെയിട്ടാണ് പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും എം ഡി എം എയും കണ്ടെടുത്തു.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാൾടെക്സ് ജംഗ്ഷനിൽ ലഹരി വസ്തുക്കളുമായി കാറിൽ വരുന്ന തോട്ടട സ്വദേശി റാഷിദിനെ പിടികൂടാൻ കാത്തിരിക്കുകയായിരുന്നു എക്സൈസ് സംഘം. കാത്തിരുന്ന വാഹനം കൺമുന്നിലെത്തിയപ്പോൾ തടഞ്ഞു നിർത്താനും ശ്രമിച്ചു. എന്നാൽ വാഹനം നിർത്താതെ എക്സൈസിനെ വെട്ടിച്ച് റാഷിദ് കടന്നു. പിന്നാലെ എക്സൈസ് ഉദ്യോഗസ്ഥരും. പിന്നെ നടന്നത് സിനിമയെ വെല്ലുന്ന പ്രകടനമായിരുന്നു. പലയിടങ്ങളിലായി അഞ്ച് വാഹനങ്ങൾ റാഷിദ് ഇടിച്ചു തെറിപ്പിച്ചു. ഇതിനിടയിലാണ് തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ട്രാൻസ്ഫോമറിന് മുന്നിൽ നിർത്തിയിട്ട ബൈക്ക് ഇയാൾ ഇടിച്ചു തെറിപ്പിച്ചത്.
ഞാൻ ട്രാൻസ്ഫോമറിൻ്റെ പണിയെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അവിടെ ഫീസും ചെയ്ത് തകരാറുണ്ടായിട്ട് വന്നേ. ആ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ വണ്ടി അവിടെ വെച്ചു. ഞാനും എൻ്റെ സുഹൃത്ത് സൈത്തും കൂടിയിട്ട് അതിൻ്റെ ഫീസിൻ്റെ നെട്ടും ബോൾട്ട് തകരാറായിട്ട് മാറ്റുന്നതായിരുന്നു. ആ മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ അങ്ങനെ ഒരു ശക്തമായ ഒരു കാറ് സ്പീഡിൽ വരികയും എൻ്റെ വണ്ടി കൊണ്ട് ഇടിച്ച് അതിനുശേഷം ആ കാറ് ഒരു വട്ടം കറങ്ങി കാറിന് പിന്നാലെ തന്നെ എക്സൈസിൻ്റെ ജീപ്പ് ലൈറ്റെല്ലാം ഇട്ടിട്ട് വരുന്നതും കണ്ടു. അത് പിന്നെ കാറ് നിർത്തിയില്ല, എക്സൈസ് ജീപ്പ് നിർത്തിയില്ല. എൻ്റെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം അത് പിന്നെയും വളരെ ശക്തമായ സ്പീഡിലേക്ക് മുന്നോട്ട് പോവുകയും എക്സൈസ് ജീപ്പ് പിന്തുടർന്ന് പോകുന്നതും ഞാൻ കണ്ടു. ഞാൻ.
പിന്നെയും എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ച റാഷിദിനെ റോഡിന് കുറുകെ വാഹനം നിർത്തിയാണ് കീഴ്പ്പെടുത്തിയത്. ആറ് ഗ്രാം എം ഡി എം എയും പതിനൊന്ന് ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ജനം, കണ്ണൂർ.